الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم أولا وإياي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فرح المخلفون بمقعدهم خلاف رسول الله وكرهوا أن يجاهدوا بأموالهم وأنفسهم في سبيل الله وقالوا لا تنفروا في الحر قل نار جهنم أشد حرا لو كانوا يفقهون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക പരിപാലകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സർവമേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്. സത്യവിശ്വാസികളായ നാം എല്ലാവരും ഈ സന്ദർഭത്തിൽ പരിശുദ്ധമായ ഒരു മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി പരിശുദ്ധമായ ഒരു മാസത്തിലേക്ക് കാലെടുത്തു വെക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. പരിശുദ്ധ റമദാൻ വരുന്നു എന്ന് കേൾക്കുന്ന സന്ദർഭത്തിൽ തന്നെ പല വിധത്തിലുള്ള ആളുകളും പരിശുദ്ധ റമദാനിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഷോപ്പിംഗ് കോംപ്ലക്സുകളിലും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിലുമുള്ള ആളുകളെല്ലാം വിവിധ രീതിയിൽ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വ്യത്യസ്തമായ വിവിധ രീതിയിലുള്ള ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളുടെ കച്ചവട വസ്തുക്കളൊക്കെ വിറ്റഴിക്കുവാൻ വേണ്ടി പരിശുദ്ധ റമദാനെ സ്വാഗതം ചെയ്യുവാൻ വേണ്ടി അവർ ഒരുങ്ങി നിൽക്കുകയാണ്. പല വീടുകളിലും പരിശുദ്ധ റമദാനിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. വീടുകൾ വൃത്തിയാക്കിക്കൊണ്ടും ഒരു മാസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളെല്ലാം കൃത്യമായി ഒരുക്കി വെച്ചുകൊണ്ടും വിശുദ്ധ റമദാനെ സ്വാഗതം ചെയ്യുവാൻ എല്ലാ വീടുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തരം ഒരു സന്ദർഭത്തിൽ റമദാൻ മാസത്തെ സ്വാഗതം ചെയ്യുവാൻ വേണ്ടി സത്യവിശ്വാസികളായ നാമും ഒരുക്കങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ റമദാൻ കടന്നു വരുന്ന സന്ദർഭത്തിൽ പല ആളുകളും സുബഹ് നമസ്കാരത്തിൻ്റെ സമയം കൃത്യമായി നോക്കുകയും മഗ്‌രിബ് നമസ്കാര സമയം എത്രയാണ് എന്ന് കൃത്യമായി നോക്കിക്കൊണ്ട് അതിൻ്റെ മണിക്കൂറുകളൊക്കെ കൃത്യമായി കണക്ക് കൂട്ടിക്കൊണ്ട് പടച്ച തമ്പുരാനെ, ഈ വർഷം വരുന്ന റമദാൻ മാസത്തിൽ കഠിനമായ ചൂടിൽ ഞാൻ മണിക്കൂറുകളോളം നോമ്പ് നോൽക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു വെപ്രാളത്തിലും പ്രയാസത്തിലും പല ആളുകളെയും നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വെപ്രാളവും പ്രയാസവുമൊന്നും ഉണ്ടാകുവാൻ പാടില്ല എന്നതാണ് നാം കൃത്യമായി ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ ഇന്നത്തെ അവസ്ഥ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ നമസ്കാര സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ധാരാളം ശീതീകരണ സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഇത്തരം ഒരു സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു കാലത്ത് കഠിനമായ ചൂടിൽ വെന്തെരിയുന്ന സന്ദർഭത്തിൽ നമ്മുടെ മുൻഗാമികളായ സഹാബികൾ അവർ വളരെ താല്പര്യപൂർവം കാത്തിരുന്നൊരു മാസമായിരുന്നു വിശുദ്ധ റമദാൻ മാസം എന്ന് പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്ക് യുദ്ധത്തിന് വേണ്ടിയുള്ള ആഹ്വാനം പുറപ്പെടുവിച്ച സന്ദർഭത്തിൽ വളരെയധികം കഠിനമായ ഒരു ചൂടുള്ള കാലഘട്ടമായിരുന്നു ആ സന്ദർഭത്തിൽ ഉണ്ടായിരുന്നത്. ആ സന്ദർഭത്തിൽ മദീനയിൽ നിന്നും ചില മുനാഫിക്കുകളായ ആളുകൾ, സത്യവിശ്വാസികളായ ആളുകൾ യാതൊരു ചൂടും വകവെക്കാതെ യുദ്ധത്തിന് പുറപ്പെട്ട സന്ദർഭത്തിൽ മുനാഫിക്കുകളായ ചില ആളുകൾ അവർ യുദ്ധത്തിന് പുറപ്പെട്ടില്ല എന്ന് മാത്രമല്ല, തങ്ങൾ തബൂക്ക് യുദ്ധത്തിന് പങ്കെടുക്കുവാൻ സാധിക്കാത്തത് വളരെ സന്തോഷമായി അവർ കണ്ടു. ആ സന്ദർഭത്തിൽ പരിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത് ഫരിഹൽ മുഖല്ലഫൂൻ ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലിന് എതിരായിക്കൊണ്ട് ഇരുന്നു കൊണ്ട് നിർവഹിച്ച മുനാഫിക്കുകളായ കപടവിശ്വാസികളായ ആളുകൾ സന്തോഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഫഖാലു, അവർ പറഞ്ഞു, ലാ തൻഫിറൂ ഫിൽ ഹർ, നിങ്ങൾ ഈ ചൂടിൽ യുദ്ധത്തിന് പുറപ്പെടുവാൻ പാടില്ല, ഇത് കഠിനമായ ചൂടുള്ള ഒരു അവസരം തന്നെയാണ്. ഈ ചൂടുള്ള അവസരത്തിൽ പുറപ്പെട്ട സത്യവിശ്വാസികളായ ആളുകളൊക്കെ അവർ പരമവിഡ്ഢികളാണ്, ഭോഷന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് മുനാഫിക്കുകളായ ആളുകൾ അവരെ കളിയാക്കിയ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു അവർക്ക് മറുപടി കൊടുക്കുവാൻ വേണ്ടി പറയുന്നത്, കുൽ, നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, നാറു ജഹന്നമ, നരകത്തിന്റെ അഗ്നിയാണ്, തീയാണ്, അശദ്ദു ഹർറാ, ഏറ്റവും കൂടുതൽ കഠിനമുള്ള ചൂട് നരകത്തിന്റെ തീക്കാണുണ്ടാവുക. ലൗകാനൂ യഫ്ഖഹൂൻ, അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അവർ ആലോചിച്ചിരുന്നുവെങ്കിൽ ഈ ചൂടുകാലത്ത് ഞങ്ങൾ യുദ്ധത്തിന് പുറപ്പെടുകയില്ല, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിന് ഞങ്ങൾ പുറപ്പെടുകയില്ല എന്നവർ പറയുകയില്ലായിരുന്നു.
അങ്ങനെ അവർ പറഞ്ഞത് നരകത്തിന്റെ തീയുടെ ചൂട് മനസ്സിലാക്കാത്തതാണ്. ഈ ദുനിയാവിലെ തീ എന്ന് പറയുന്നത് കാരിരുമ്പിനെ പോലും ഉരുക്കിക്കളയാൻ പറ്റുന്ന രൂപത്തിലുള്ള തീയാണ് ഈ ദുനിയാവിലെ തീയെങ്കിൽ, ഈ നരകത്തിലെ തീ എന്ന് പറയുന്നത് ഇതിനേക്കാൾ 69 ഇരട്ടി ചൂടുള്ള തീയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ നരകത്തീയുടെ കാര്യം ആലോചിക്കുന്ന സന്ദർഭത്തിൽ സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ചൂടാണല്ലോ, അതുകൊണ്ട് എങ്ങനെയാണ് ഈ റമദാൻ മാസത്തിൽ ഞാൻ സ്വീകരിക്കുക എന്നൊരു താല്പര്യക്കുറവ് ഒരിക്കലും സത്യവിശ്വാസികളായ ആളുകൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. സത്യവിശ്വാസികളുടെ മനസ്സിൽ റമദാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്കും അവരുടെ മനസ്സിൽ ആഹ്ലാദവും സന്തോഷവും ഒക്കെ അലതല്ലുകയാണ്. കാരണം റമദാൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ നമ്മൾ മനസ്സിലാക്കിയത് കരിച്ചു കളയുക എന്നതാണ്. ഒരു സത്യവിശ്വാസി തൻ്റെ ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ മുഴുവൻ പാപങ്ങളെ സംബന്ധിച്ചും സൃഷ്ടാവായ അള്ളാഹുവിന്റെ മുമ്പിൽ തുറന്ന് പറയുവാനും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കേണപേക്ഷിക്കുവാനുമുള്ള ഒരു മഹാഭാഗ്യമായിട്ടാണ് വിശ്വാസികൾ വിശുദ്ധ റമദാൻ മാസത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് റമദാൻ മാസം വരുമ്പോൾ ചൂടല്ല, ഏത് കാലാവസ്ഥയാണ് എങ്കിലും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷമുള്ള അവസരമായിരിക്കും. നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കഴിഞ്ഞ റമദാനിൽ നമ്മോടൊപ്പമുള്ള പല ആളുകളും ഈ റമദാൻ മാസത്തെ സ്വാഗതം ചെയ്യാൻ നമ്മോടൊപ്പമില്ല. അവരുടെ അവസാനത്തെ വിശുദ്ധ റമദാൻ കഴിഞ്ഞ റമദാനായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കും ഈ റമദാനിനെ സ്വാഗതം ചെയ്യുവാനും ആ റമദാനിനെ പൂർത്തിയാക്കുവാനും സാധിക്കുമോ എന്ന് ഈ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന എനിക്കും ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഒരിക്കലും തന്നെ ഉറപ്പിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് ഈ സന്ദർഭത്തിലെല്ലാം നിരന്തരമായി വരേണ്ട പ്രാർത്ഥന, റഹ്മാനായ നാഥ, ഈ വരുന്ന വിശുദ്ധ റമദാനിനെ സ്വാഗതം ചെയ്യുവാനും അതിനർഹമായ നിലക്ക് ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ആ റമദാൻ മാസത്തിൽ ഇബാദത്തുകളോട് ധന്യമാക്കുവാനും നീ എനിക്ക് തൗഫീക്ക് നൽകണമേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ് സഹോദരന്മാരെ, സഹോദരികളെ. ഈ സന്ദർഭം എന്ന വസ്തുത നമ്മൾ ആരും മറക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹിജ്റ രണ്ടാം വർഷം ഒരു ശഅബാൻ മാസത്തിലാണ് റമദാൻ മാസ നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വെച്ച് മുഹറം 10 ആശുറ വ്രതമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർബന്ധ വ്രതമായി അനുഷ്ഠിച്ചിരുന്നത്. ഹിജ്റ രണ്ടാം വർഷം റമദാൻ മാസം വന്നതോടുകൂടി ആശൂറ വ്രതം പിന്നീട് സുന്നത്തായി മാറുകയും അന്ന് മുതൽക്ക് വിശ്വാസികളായ ആളുകൾ എല്ലാ വർഷവും റമദാൻ വരുമ്പോൾ റമദാനിൽ നിർബന്ധമായി നോമ്പനുഷ്ഠിക്കുന്നു. ഇനി എക്കാലത്തും അന്ത്യനാൾ വരെ വിശ്വാസികൾ റമദാൻ വരുമ്പോൾ നിർബന്ധമായും നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയാണ് സത്യവിശ്വാസികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത്? അതാണ് ഈ സന്ദർഭം നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തെ ബുദ്ധിമുട്ടിക്കുവാൻ വേണ്ടി മാത്രം അള്ളാഹു ഉണ്ടാക്കിയ ഒരു കർമ്മമല്ല നോമ്പ് എന്ന് പറയുന്നത്. വ്യത്യസ്ത ചിട്ടകളും മര്യാദകളിലും രൂപങ്ങളിലുമൊക്കെ അല്പസ്വല്പം വ്യത്യാസമുണ്ടായിരിക്കാമെങ്കിലും എല്ലാ സമുദായങ്ങളിലും നോമ്പുണ്ടായിരുന്നു. പൂർവികരായ പ്രവാചകന്മാരുടെ സമുദായങ്ങളിലൊക്കെ നോമ്പുണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ശരീരത്തിൽ ഒന്നിടവിട്ട് നോമ്പനുഷ്ഠിക്കുന്ന സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്. മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പ്രത്യേകമായി 40 ദിവസം നോമ്പനുഷ്ഠിക്കുവാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്ത മതങ്ങളിൽ വ്യത്യസ്ത രൂപത്തിലുള്ള നോമ്പ് നമുക്ക് കാണുവാൻ സാധിക്കും. ചില മതങ്ങളിൽ അരിഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നു, ചില മതങ്ങളിൽ മാംസവും മത്സ്യവും ഒഴിവാക്കിക്കൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നു. എല്ലാവരുടെയും ലക്ഷ്യം മനുഷ്യന്റെ വികാരം, മനുഷ്യന്റെ ദേഹേച്ഛ തടുത്തു നിർത്തുക എന്നുള്ളതാണ് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും നോമ്പ് നോൽക്കുമ്പോൾ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ റമദാൻ മാസത്തിൽ നമ്മളെല്ലാവരും നോമ്പിന്റെ പകൽ സമയത്ത് അള്ളാഹു അനുവദിച്ചിട്ടുള്ള ഭക്ഷണം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നല്ല നല്ല പാനീയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ റമദാൻ മാസത്തിന്റെ പകൽ സമയത്ത് നിർബന്ധമായി അള്ളാഹു നമ്മോട് പറഞ്ഞ, മനുഷ്യ, നീ ഇന്നാലിന്ന സന്ദർഭം മുതൽ ഇന്നാലിന്ന സമയം വരെ നിർബന്ധമായി നിന്റെ അനുവദിക്കപ്പെട്ട ഭക്ഷണവും പാനീയമൊക്കെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ മനുഷ്യൻ അതിന് തയ്യാറാവുകയാണ്. എൻ്റെ സൃഷ്ടാവായ അള്ളാഹുവാണ് എന്നോട് പറഞ്ഞത്, ഇതാ ഒരു സമയം വരെ എന്നോട് ഭക്ഷണം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ റമദാനിൽ 29 ദിവസമോ 30 ദിവസമോ അനുവദിക്കപ്പെട്ട ഭക്ഷണവും പാനീയവും ഉപേക്ഷിച്ച് ട്രെയിനിങ് നേടിയൊരു മനുഷ്യൻ, പരിശീലനം നേടിയൊരു മനുഷ്യൻ പിന്നീട് റമദാൻ മാസം കഴിഞ്ഞാൽ വലാ തഖറബൂ മാലൽ യതീം, നിങ്ങൾ അനാഥ കുട്ടികളുടെ സ്വത്ത് നിങ്ങൾ അടുക്കുവാൻ പാടില്ല, നിങ്ങൾ ഭുജിക്കുവാൻ പാടില്ല, ലാ തഅകുലു റിബ, പലിശ മുതൽ നിങ്ങൾ ഭക്ഷിക്കുവാൻ പാടില്ല എന്ന് ആ മനുഷ്യനോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ആ വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ തീർത്തും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു പരിശീലനം നേടിക്കഴിഞ്ഞ സത്യവിശ്വാസിയായ മനുഷ്യനോട് ഈ ആയത്ത് മറികടക്കുവാനൊന്നും സാധ്യമല്ല. അതുപോലെ തന്നെ റമദാൻ മാസത്തിന്റെ പകൽ സമയത്ത് അനുവദിക്കപ്പെട്ട ഭാര്യ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭർത്താവുമുണ്ട്. പക്ഷെ അള്ളാഹു പറഞ്ഞു, നിങ്ങളിതാ ഇന്നാലിന്ന സമയം മുതൽ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ട ഇണകളാണ് എങ്കിലും പരസ്പരം അകന്ന് നിന്നുകൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്ന് പറഞ്ഞപ്പോൾ റമദാൻ മാസത്തിന്റെ പകൽ സമയത്ത് അനുവദിക്കപ്പെട്ട ഇണകളിൽ നിന്ന് പോലും അകന്നു ജീവിച്ച ഒരു മനുഷ്യൻ പിന്നീട് റമദാൻ മാസം കഴിഞ്ഞാൽ അവനോട് പറയേണ്ട ആവശ്യമില്ല, വലാ തഖറബുസ്സിനാ, നീ വ്യഭിചാരത്തോട് അടുക്കുക പോലും ചെയ്യരുത് മനുഷ്യ. ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല, നിശ്ചയമായും അത് നീചവും നികൃഷ്ടവുമായ ഒരു പ്രവർത്തനമാണ് എന്ന് അവരോട് പറയേണ്ട ആവശ്യമില്ല. റമദാൻ മാസത്തിൽ 30 ദിവസവും അനുവദിച്ച ഇണകളിൽ നിന്ന് പോലും അകന്നു ജീവിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസം കഴിഞ്ഞിട്ട് അവന് വ്യഭിചാരം ഒഴിവാക്കാൻ സാധ്യമല്ല എങ്കിൽ, അവിഹിത ബന്ധം ഒഴിവാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, മദ്യപാനവും അതുപോലെയുള്ള അനാവശ്യമായ ഹറാമായ പാനീയങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ ഒഴിവാക്കുവാൻ സാധ്യമല്ല എങ്കിൽ തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും അവൻ നോമ്പനുഷ്ഠിച്ചത് ലക്ഷ്യം മനസ്സിലാക്കാതെയാണെന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നോമ്പിന്റെ ലക്ഷ്യം മനുഷ്യന്റെ മനസ്സ് നന്നാവണം എന്നുള്ളതാണ്.
എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനസ്സ് നന്നാവാൻ ശരീരം പട്ടിണിക്കിട്ടതുകൊണ്ട് ഒരു കാര്യവുമില്ല. നാം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ലോകത്ത് ഒരുപാട് ആളുകൾ പട്ടിണി കിടക്കുന്ന ആളുകളുണ്ട്. വൈദ്യശാസ്ത്രം മനുഷ്യനോട് ഭക്ഷണത്തിൽ നിയന്ത്രണം പാലിക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. മനുഷ്യനതൊക്കെ ചെയ്യാറുമുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും മനുഷ്യന്റെ മനസ്സ് നന്നാവാറില്ല. അതുകൊണ്ട് നോമ്പിന്റെ പ്രധാന ലക്ഷ്യം മനുഷ്യന്റെ മനസ്സ് നന്നാവുക എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നോമ്പിനെയും നമസ്കാരത്തെയുമെല്ലാം കേവലം ശാസ്ത്രീയമായ പഠനങ്ങളുമായി മാത്രം ബന്ധപ്പെടുത്തിക്കൊണ്ട് നോമ്പിന്റെയും നമസ്കാരത്തിന്റെയും ഒക്കെ ചൈതന്യത്തെ കളഞ്ഞു കുളിക്കുന്ന പല പ്രയോഗങ്ങളും വാക്യങ്ങളുമൊക്കെ പലപ്പോഴും ദീനീ സ്റ്റേജുകളിൽ നിന്ന് പോലും പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട് എന്നത് ഏറെ നിർഭാഗ്യകരമാണ്. ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരുമ്പോൾ ആരും വിചാരിക്കേണ്ടതില്ല നോമ്പിന് ശാരീരികമായ ഗുണങ്ങളുണ്ടായേക്കാം. ഒരു മനുഷ്യൻ നമസ്കരിക്കുമ്പോൾ അവന് ശാരീരികമായ ഒരു വ്യായാമം അവന് കിട്ടിയേക്കാം. പക്ഷേ ഒരു സത്യവിശ്വാസി നമസ്കാരമായാലും നോമ്പായാലും അവന്റെ ആത്യന്തികമായ ലക്ഷ്യം പരലോകത്ത് ഈ നോമ്പ് കൊണ്ടും ഈ നമസ്കാരം കൊണ്ടും രക്ഷപ്പെടണം എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള നോമ്പ് ഈ റമദാൻ മാസം വരുന്ന സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ റമദാൻ മാസത്തിൽ നമ്മൾ കൃത്യമായി 30 ദിവസവും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിച്ചുകൊണ്ട് പരിശീലനം നേടിക്കഴിഞ്ഞാൽ പിന്നീട് സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. മറ്റു മാസങ്ങളെല്ലാം കൃത്യമായി ആ സൂക്ഷ്മത പുലർത്തുവാൻ അവർക്ക് സാധ്യമാകും. അതുകൊണ്ട് ഈ വരുന്ന വിശുദ്ധ റമദാനിൽ കൃത്യമായി ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുവാനും ദിക്റുകൾ കൊണ്ടും ദുആകൾ കൊണ്ടും ധന്യമാക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഊസിക്കും സാനിയം ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സർവ്വമേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്. വിശുദ്ധ റമദാൻ മാസം പവിത്രവും പരിപാവനവുമായ ഒരു മാസമായതുകൊണ്ട് റമദാനിൻ്റെ പവിത്രതയും പരിപാവനതയുമൊക്കെ കാത്തു സൂക്ഷിക്കുവാൻ സത്യവിശ്വാസികൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ രോഗം നിമിത്തമോ അതല്ലെങ്കിൽ യാത്ര നിമിത്തമോ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ഒരാൾക്ക് നോമ്പ് നോൽക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തന്നെ അവൻ പരസ്യമായി ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുക, ഏതെങ്കിലും കടയുടെ മറവിൽ പോയിട്ടൊരു സിസർ വലിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോറിക്ഷയുടെ മറവിൽ നിന്നുകൊണ്ട് ഒരു ബീഡി വലിക്കുക, ഇത്തരം സമ്പ്രദായങ്ങൾ സത്യവിശ്വാസികളായ ആളുകളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ മുഖത്ത്, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരി തേക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ട് ഒരു മനുഷ്യന് രോഗം കാരണം അവന് നോമ്പില്ല എങ്കിൽ അവനും നോമ്പുള്ളവനെ പോലെ തന്നെ നടക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. കാരണം പരിശുദ്ധ റമദാൻ മാസത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുവാൻ അവൻ ബാധ്യതയാണ്. അതുപോലെ തന്നെ വിശുദ്ധ റമദാൻ മാസത്തിൽ എല്ലാ കാലഘട്ടത്തിലും സത്യവിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കുലു വശ്റബു, നിങ്ങൾ തിന്നുകയും നിങ്ങൾ കുടിക്കുകയും ഒക്കെ ചെയ്തു കൊള്ളുക, വലാ തുസ്രിഫു, പക്ഷേ നിങ്ങൾ അമിതവ്യയം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് നോമ്പ് തുറയുടെ പേര് പറഞ്ഞ്, അത് സമൂഹത്തുറയാണ് എങ്കിലും പൊതുവെയുള്ള തുറയാണ് എങ്കിലും ഒരു വ്യക്തികളെ തുറപ്പിക്കുന്ന തുറയാണ് എങ്കിലും അനാവശ്യമായി ഭക്ഷണത്തിൽ ധൂർത്ത് കാണിക്കുന്ന ഒരു സമ്പ്രദായം ഒരിക്കലും ശരിയല്ല. നമുക്ക് തിന്നാൻ പറ്റുന്ന അത്ര രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന ഇസ്ലാം വിരോധിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതല്ലാതെ നോമ്പ് തുറ വിഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായൊരു ഭക്ഷണ സംവിധാനം ഇസ്ലാമിലില്ല. നമുക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കാം, കഴിക്കാം, അതിനൊന്നും ആരും എതിരല്ല ഈ പറയുന്നത്. പക്ഷേ അനാവശ്യമായി ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കുകയും എന്നിട്ട് ഉണ്ടാക്കിയ പലഹാരങ്ങളിൽ നിന്നൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ കടിച്ചെടുത്ത് ബാക്കി കച്ചറയിൽ തള്ളുന്ന സമ്പ്രദായം അതൊരിക്കലും തന്നെ ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരും. അള്ളാഹു നമ്മെ ഭക്ഷണമില്ലാതെ പഠിപ്പിക്കുന്ന ഒരവസ്ഥ നമുക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട് പല മാരക രോഗങ്ങളും വന്ന സന്ദർഭത്തിൽ. അതുപോലെ ഇനിയും അള്ളാഹു നമ്മെ പഠിപ്പിക്കുമെന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. അതുപോലെ പരിശുദ്ധ റമദാൻ മാസം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയിട്ടുള്ളൊരു മാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഖുർആനുമായി ബന്ധപ്പെടുവാനും ഖുർആൻ ഓതുവാനും അതുപോലെ തന്നെ ഖുർആനെ പഠിക്കുവാനുമൊക്കെ കൂടുതൽ സൂക്ഷ്മത പുലർത്തേണ്ട ഒരു മാസമാണ് റമദാൻ മാസം എന്ന് പറയുന്നത്. മുൻകഴിഞ്ഞ തലമുറകളിൽ എന്തൊക്കെ ചെറുപ്പകാലം പരിശോധിച്ച് നോക്കിയാൽ അന്ന് വിശുദ്ധ ഖുർആനിന്റെ അർത്ഥമോ ആശയമോ ഒരാൾക്കും അറിയുകയില്ലായിരുന്നുവെങ്കിലും എല്ലാവരും തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാൽ ഒരു മുസ്ലിം വീടിന്റെ അടുത്തുകൂടാണ് നടന്നു പോകുന്നതെന്ന് അറിയുന്നുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആൻ പാരായണം അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സുബഹ് നമസ്കാരം കഴിഞ്ഞാൽ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളുമൊക്കെ കൃത്യമായിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം നടത്താറുണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥാനം നിർഭാഗ്യവശാൽ ഇന്റർനെറ്റ് കൈയടക്കിയിരിക്കുകയാണ്. എല്ലാ സന്ദർഭത്തിലും മനുഷ്യൻ വാട്സപ്പും ഫേസ്ബുക്കും നോക്കിയിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇന്ന് കാണുന്നത്. ആവശ്യത്തിന് നോക്കണം, നോക്കണ്ട എന്നല്ല ഈ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ആളുകളൊക്കെ പലപ്പോഴും ആവേശം കാണിക്കാറ്. റമദാന്റെ ആദ്യ അവസരങ്ങളിൽ കുറച്ചൊക്കെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാൻ ആവേശം കാണിക്കുകയും, പക്ഷേ വിശുദ്ധ ഖുർആനിന്റെ കോപ്പിയോ അതിന്റെ പരിഭാഷയോ എടുത്ത് വെച്ച് വായിച്ചാൽ മണിക്കൂറുകളോളം മറ്റ് സംവിധാനങ്ങൾ കാണുന്ന നമ്മൾ, പത്രം മണിക്കൂറോളം വായിക്കുന്ന നമ്മൾ വിശുദ്ധ ഖുർആന്റെ പരിഭാഷയോ കോപ്പി എടുത്തു വെച്ചാൽ ആലസ്യത്തിന്റെ അടയാളമായി നമ്മൾ കൂട്ടുവായിട്ട് പോവുകയും പിന്നീട് നമ്മൾ അവിടെ മടക്കി വെക്കുകയും ചെയ്യുന്നു. ഇത് പിശാചിന്റെ പണിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം മനുഷ്യന്റെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത പച്ച പിടിച്ച് നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരേ ഒരാൾ പിശാചാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മനോഹരമായ ശൈലിയിൽ ഓരോരുത്തർക്കും കഴിയുന്ന രീതിയിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും അത് പഠിപ്പിക്കുകയും ഒക്കെ കൃത്യമായി ചെയ്യണം. അതുപോലെ തന്നെ സക്കാത്തിന്റെ കണക്ക് നോക്കുവാനുള്ള ആളുകൾ കൃത്യമായി എൻ്റെ സക്കാത്ത് എത്രയാണ് കൊടുക്കുവാനുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വല്ലദീന ഫീ അംവാലിഹിം ഹഖും നിശ്ചയമായും സത്യവിശ്വാസികളുടെ ധനത്തിൽ നിർണിതമായ ഒരു അവകാശമുണ്ട്. ലിസ്സാഇലി വൽ മഹ്റൂം, ചോദിച്ചു വരുന്നവനും മുടക്കം ചെയ്യപ്പെട്ടവനും ചോദിക്കാതെ അഭിമാനം കാരണം ചോദിക്കാൻ വരാത്തവനുമൊക്കെ തന്നെ കൃത്യമായ അവകാശങ്ങളുണ്ട്. എട്ടോളം അവകാശികൾ വിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നു. അതുകൊണ്ട് സക്കാത്തിന്റെ കണക്ക് നോക്കുവാനുള്ള സന്ദർഭമായിട്ടുണ്ട് എന്ന് നമ്മൾ കൃത്യമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അത് കൃത്യമായി ആ പിണക്കം ഒത്തുതീർക്കുവാനും എന്നിട്ട് നല്ല രീതിയിൽ റമദാൻ മുമ്പ് നമ്മുടെ മനസ്സ് ശുദ്ധമാക്കുവാനും നാം ശ്രമിക്കണം. അതുകൊണ്ട് കൃത്യമായി ഒരാത്മാർത്ഥതയോടുകൂടി ഈ വിശുദ്ധ റമദാനിനെ സ്വാഗതം ചെയ്യുവാൻ സത്യവിശ്വാസികളെ നിലക്ക് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു അത്തരത്തിലുള്ള യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗങ്ങൾ കൊണ്ടും മറ്റ് പ്രയാസങ്ങൾ കൊണ്ടും വിഷമിക്കുന്ന ആളുകളുടെ രോഗങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മോമിനുകളായ മാതാപിതാക്കൾക്കും സഹോദരീ സഹോദരന്മാർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന നമ്മുടെ ആയുസ്സും ആരോഗ്യവുമൊക്കെ നന്മയിൽ മാത്രം ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു സന്മനസ്സും തൗഫീഖും നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. തുടർച്ചയായി വരുന്ന മാരക രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള ഒരു സമാധാനം അള്ളാഹു എന്നെന്നും നിലനിർത്തി തരുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.